അവരിടില്ല, പോലീസ് ഇട്ടിട്ടോ
ആ, ഇല്ലെങ്കിൽ നമ്മള് ചിലപ്പോ പരാതി കൊടുക്കും. കാരണം നമുക്ക് ദേഹം ആ,
പോലീസ് സ്റ്റേഷനെതിരെയാ. അപ്പൊ അടുത്ത അടിയുള്ള റെഡിയാവും. ഒരെ കിട്ടിയ പോരാ,
കാരണം അനാവശ്യമായിട്ടുള്ള ഇടിയല്ലേ.
അനാവശ്യ ഇടിയാ.
എടാ ഒന്നുകൂടി പറയണ,
കാരണം മറ്റേ നമ്മള്
നീ ആർക്കെതിരെ പരാതി കൊടുക്കണേ?
പോലീസ് സ്റ്റേഷനെതിരെ, പോലീസ് സ്റ്റേഷൻ പോലീസ് ആക്രമിച്ചു.
ഏ
ഇനിയിപ്പോ അടുത്ത കിട്ടാൻ പോവാണ്.
പോലീസിനെതിരെ നമ്മളെ ഇടിച്ച ആൾക്കാരത്, ഇതിൽ ഇടിച്ച പോലീസുകാർക്കെതിരെ.
എടാ അവര് ലോക്കപ്പ് ചെയ്തൊരു ഭൂതാപുരം ചെയ്ത് കളിയേക്കാ.
കാരണം നമ്മളെ ഒരു മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
നീ അവിടെ അവനെ ഫോണെടുത്തില്ല കണ്ടോ?
എന്നെ ഫോഴ്സ് ചെയ്തിട്ട് എന്നെ മറ്റേ പെട്ടെന്നേ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും ഇവനെ പേടിയാണ്. കാരണം ഇവിടെ ദേഷ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിളി കൂടെ അവസ്ഥയാണ്.
ഏ
എനിക്ക് പോലും ഇവനെ പേടിയാണ്.
നീ ഭയങ്കര ദേഷ്യക്കാരനാണല്ലോ. നീ ഇന്നലെ വെല്ലുവിളിക്കണം എന്ന് കാണിച്ച, ഞൊട്ടി വെല്ലുവിളിച്ചെന്ന് കാണിച്ച് എങ്ങനെ? ആ അത് തന്നെ.
ഭയങ്കര തെറിവിളിയായിരുന്നു, എവിടെയും കേൾക്കാത്ത തെറിയല്ല.
ആ, ഇന്നലെ എവിടെ കേൾക്കത്തല്ല, ഞാൻ പലപ്പോഴും വിളിക്കുന്നത് അറിയുള്ളൂ.
ഞാൻ വിചാരിച്ചത് കിരീടത്തിന്റെ അവസ്ഥ അറിയില്ലേ, ഭൂതമായി മാറും അറിയില്ല.
കാരണം എനിക്കിപ്പോ ഇന്നലെ പോലീസ് സ്റ്റേഷൻ എന്താന്ന് മനസ്സിലായി. കേസ് കൊടുക്കൂല, ഒരാൾ പോകും.
ഇന്നലെ മനസ്സിലായത്. ഓക്കെ, കോമാളികളാണ്, അവരൊന്നും വലിയ ആൾക്കാരല്ല, പൊട്ടന്മാരാണ് എന്ന് പറഞ്ഞപ്പോൾ ബ്രൈറ്റ് പറഞ്ഞു, നീ ലെജൻസാണ്, നീ അവരെ കമ്പയർ ചെയ്യണോ.
ഉം. ഉം.
അങ്ങനെ അവന് കിളി പോയ അവസ്ഥയായി. ആ തെറി ലോകത്തിൽ ഭയങ്കര തെറിവിളിയാണ്.
ആ ഇവിടെ ഭയങ്കര തെറിവിളിയായിരുന്നു.
അത് കഴിഞ്ഞ് ബ്രൈറ്റ് കേസ് കൊടുത്തു, ആരും ഇവൻ കേസ് കൊടുക്കാൻ പോയിരിക്കും.
ആ ആ
അവിടെ ചെന്നപ്പോൾ ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ബ്രൈറ്റിൻ്റെ ഫോൺ എടുക്കാൻ പോയി.
ആ
അപ്പോൾ അവൻ പോലീസ് അടിക്കാൻ വന്നു. അപ്പം പറയും ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്. അവർ പറഞ്ഞു വിരുന്ന് വന്ന തിയേറ്ററിൽ കാണിച്ചാൽ മതി, ഇവിടെ ഒന്നും കാണിക്കണം.
ഏ
അവൻ രണ്ട് പൊട്ടിക്കും കൂടി. ആ കാര്യം പുള്ളി ആരും പറയുന്നില്ല.
കൊടുത്ത് അടിപൊളി.
ഒരു വീഡിയോ ഉണ്ടോ പുള്ളിക്ക് അടി കിട്ടണം.
ആ അതുണ്ടോ കാണിച്ചേ?
എൻ്റെ അല്ല, വേറെ അടുത്തിന്റെ അല്ല.
ആ
നല്ല അടി കൊണ്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സോറി പറയുന്നത്, ഞാൻ സൂപ്പർ സ്റ്റാറും അല്ല ഒന്നുമല്ല, ഒരു പാവം പയ്യനാണ്.
അടിപൊളി.
ഇങ്ങനെ കോമഡി അല്ല, ഇത്രയും കോമഡി ഇവനെ പോലെ കോമാളിത്തം കളിക്കാൻ വേറെ ആർക്കും പറ്റില്ല.
ആ വന്നല്ലോ പോലീസ് കൊണ്ടിട്ട് ചവിട്ടി കൂട്ടിന്ന് പറഞ്ഞ്.
ആ
ശരിയാണ്, ഭയങ്കരമായിട്ട് ആക്രമണം ചെയ്തവര്.
ആണോ?
കാരണം ഒരു അഞ്ചാറെണ്ണം കിട്ടി.
എത്ര കിട്ടി?
അഞ്ചാറെണ്ണം കിട്ടിയാ?
എവിടെ കിട്ടിയേ?
ആ,
കാണിച്ചേ,
ഞാൻ രണ്ടേ മൂന്നേ ഉള്ളൂ.
എവിടെ കിട്ടി? ഷർട്ട് അഴിച്ച് കാണിക്കടാ നമുക്ക്. എവിടെ
ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ.
കാണിച്ചേ?
നീ പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോവാണ് അവർക്കെതിരെ.
വേറെ എവിടെ, വേറെ എവിടെ ഇടിച്ചത്?
ഏതാ വീഡിയോ പുറത്തു വരുമെന്നാ പറഞ്ഞിപ്പോ.
ആ
വിനീതിന്റെ വീഡിയോ ഉണ്ടെന്നാ പറഞ്ഞു.
പിന്നെ അവരിട്ടില്ല, പോലീസ് ഇടേണ്ടത് പറഞ്ഞു.
ഏ,
പോലീസ് ഇടാൻ പാടില്ല.
പോലീസ് ഇട്ടില്ലെങ്കിൽ കുറെ പേര് വേറെ വേറെ എടുത്തിട്ടുണ്ടാവും. കാരണം
അല്ല, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് മാത്രമേ ഉള്ളൂ. പോലീസ് സ്റ്റേഷനിൽ വീഡിയോ അവർക്ക് മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ അല്ല. ഇവിടെ എല്ലാവർക്കും ഉണ്ടാ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അടിക്കുന്ന അഭിപ്രായം എന്താണ്?
എന്താ പറയാ, തെറ്റ്
അമ്മ
ആരെ സപ്പോർട്ട് ചെയ്യണം? ബോജയെ സപ്പോർട്ട് ചെയ്യണോ?
നിങ്ങൾ പറ, നിങ്ങൾ പറ തെറ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ലെങ്കിൽ അങ്ങനെ ബോജയെ സപ്പോർട്ട് ചെയ്യണോ? സപ്പോർട്ട് ചെയ്യണം.
ഞാൻ രണ്ടുപേരും സപ്പോർട്ട്. ഞാനൊരു സിനിമ അഭിനയിച്ച ഒരാളാണ്, നായകനായിട്ടൊക്കെ അഭിനയിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് സിനിമാക്കാരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ബോഡി ഷേമിങ് തെറ്റ് തന്നെയാണ്. പക്ഷേ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തമാശ രൂപത്തിൽ ചെയ്ത സംഭവമാണ് അത്. കളി കാര്യമാവെന്ന് പറയില്ലേ, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും 3 വർഷമൊന്നും ജയിലിടേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെ
എന്താ അപ്പുറത്തെ ഹേമ കമ്മിറ്റിയിൽ വന്നത്
മാപ്പ് പറയേണ്ട സംഭവങ്ങളാണ്.
ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങിയോ?
മാപ്പ് കൊടുക്കുമായിരുന്നു.
പണത്തിനെക്കാട്ടും
ജസ്റ്റ് സോറി പറഞ്ഞല്ലോ.
ബോച്ചെ ജയിലിൽ നിന്ന്
പണത്തിനെക്കാട്ടും ട്രീറ്റ്മെന്റ് കൊടുക്കണം, നിങ്ങൾ ചികിത്സ കൊടുക്കണം.
ഏ? അതെ അതെ അതെ.
അതായത് ഹേമ കമ്മിറ്റി ചെയ്ത് അപ്പുറത്തെ കാര്യങ്ങളാണ്.
അതെ, ഇതിനേക്കാളും വലിയ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ.
ഈ ബോച്ചല്ല ആദ്യം പോണ്ടത്, ആദ്യം പോണ്ടത് ആളാണ്.
ആറാട്ടണ്ണ കുറെ ഇതുണ്ടല്ലോ അല്ലേ?
പണി കേൾക്കല്ലേ, എനിക്ക് പണി കേൾക്കല്ല.
നിത്യാമേന വിഷയത്തിൽ എന്തൊക്കെയാ സംഭവങ്ങളുണ്ട്?
പണി കേൾക്കലല്ല,
മഞ്ജു വാര്യറെ കിട്ടണമെന്ന് പറയുന്നുണ്ട് ഇല്ലേ?
കല്യാണം മോശം കാര്യമാണ്.
അല്ല, മോശമായ കാര്യമല്ല.
ഇഷ്ടമാണ് കല്യാണം. ഞാൻ ലൈംഗിക ജോലിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ
ലൈംഗിക ജോലിയൊന്നും പറഞ്ഞിട്ടില്ല. ഇഷ്ടമാണ് കല്യാണം പറയുന്നത് കുഴപ്പം എന്താണ്? ഇഷ്ടമാണ് ക്രഷാണ് പറയുന്നത് കുഴപ്പം.
ഫ്രഷാണെന്ന് പറയാം, പക്ഷേ
വെറൈറ്റി ഉണ്ടായിരുന്നില്ല. കാരണം അതിന് വേറൊരാൾ അതാണ് പറഞ്ഞത്.
കാണുന്നവരൊക്കെ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടാൻ പാടില്ല. ഇഷ്ടപ്പെടാൻ മോശം കാര്യമാണ്.
എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റുമോ?
ലൈംഗിക ജോലിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല.
ആണുങ്ങളായ ഇഷ്ടം തോന്നല്ലേ?
ആ
ആണുങ്ങളാണെങ്കിൽ ഇഷ്ടം തോന്നും.
ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാം.
Perera എന്താ വിഷയം? എന്താണ് സംഭവം? അത്
അത് ഞാൻ മറ്റേ ഇവനായിട്ട് ഓർഡറാക്കിയതാണ്, ബ്രൈറ്റിന്റെ
ആരാ?
അവന്റെ ഒരു സുഹൃത്തായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പയ്യനെ.
അണ്ണന്റെ ലിപ് ലോക്ക് ഉണ്ടായിരുന്നു, ലിപ് ലോക്ക് ഉണ്ടായിരുന്നു, അടിപൊളിയാ.
പണി തന്നാ അല്ലേ? ആ കണ്ടു കണ്ടു കണ്ടു.
അത് നടക്കാത്ത, അത് ഫേക്കാണ്, എയുടെ ഫേക്കാണ്.
ആണല്ലേ?
എ ആർട്ടിഫിഷ്യൽ എ ഉപയോഗിക്കണം.
ആ
എന്തായാലും ഇപ്പൊ നിങ്ങളുടെ പ്രശസ്തി കൂടി വരുമല്ലേ,
തീർച്ചയായിട്ടും.
ബോച്ചേനെ സപ്പോർട്ട് ചെയ്യണ്ട അപ്പൊ ബോച്ചേനെ.
രണ്ടുപേരും സപ്പോർട്ട് ചെയ്യും.
ബോച്ചെ തെറ്റ് ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ ഉടായ്പിലൂടെ ഉള്ളിലൂടെ വേറെന്തെങ്കിലും ഹണി റോസിനെ പറഞ്ഞെടുക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ ബോച്ചെ ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്.
തീർച്ചയായിട്ടും നല്ല ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നില്ലേ.
പിന്നെ ഈ ലേഡീസിന് കമന്റ് ഇടുന്നവർക്കൊക്കെ ഇതൊരു പാടായിരിക്കും അല്ലണ്ണ?
ഇത് ആള് ഒരു ചിരിച്ച് കളിച്ച് ചെയ്യുന്ന സംഭവമാണ്. അത് വലിയ സംഭവമാക്കി മാറ്റിയതാണ് സംഭവം. അതാണ്.
അല്ല, ബോധം ചെയ്തേക്കാട്ടും കൂടുതൽ ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി സിനിമാക്കാരെന്തൊക്കെയാണല്ലോ.
ആ ആ അതെ അതെ അതെ, ഒരുപാട് ആളുകളുണ്ട്.
പക്ഷെ അതിന് തെളിവുണ്ടാവില്ല, അതുകൊണ്ടാ
പക്ഷെ അവരൊന്നും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണില്ലല്ലോ. പെട്ടെന്ന് ജാമ്യം കിട്ടുന്നുണ്ട്, ഒളിവിൽ പോകുന്നുണ്ട്, ആളെ പിടിക്കാൻ
അതന്നെ,
അല്ല, പുള്ളി
പറ്റും,
തെളിവുണ്ടാവില്ല.
പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതൊക്കെ തേച്ച് മാറ്റി കളയും.
ഒളിവിൽ പോകുന്നുണ്ട്, ആളെ പിടിക്കാൻ പറ്റുന്നില്ല.
അല്ല
തെളിവുണ്ടാവില്ല പ്രോപ്പറായിട്ട്.
ഒളിവിൽ പോയിട്ടാ ആളുകൾ ഒളിവിൽ പോവാ, എന്നിട്ട് പിന്നെ മുൻകൂർ ജാമ്യം എടുക്കല്ലേ.
അല്ല, ബോജെ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ബോച്ചെ നെവറായിട്ട് അവിടെ നിന്ന് കൊടുത്താണ്. 1000 ഏക്കർ വന്നു അറസ്റ്റ് ചെയ്തു.
ബോച്ചെ ബോച്ചെ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ബോച്ചെ ബോച്ചെ നമ്മുടെ ബോച്ചെ.
ആ
മറ്റേ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെ പ്രവർത്തിയില്ലാന്നുള്ളൂ.
അതെ അതെ.
ഹേമ കമ്മിറ്റിയിലെ റേപ്പ് എന്തൊക്കെയാണ് കാണാം.
ഏ ബോച്ചെ ജയിലിൽ നിന്ന് വന്നാണെന്ന്.
ഇത് ജസ്റ്റ് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ജയിലിൽ തന്നെയാണ്,
ജയില്
ഇതിനേക്കാളും എത്രയോ കമന്റുകൾ വന്നിട്ടുണ്ട്. തെറി കമന്റുകൾ ഉണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർ
ഈ കമന്റ്സ് എന്ത് മോശം, എത്ര മോശം കമന്റ്സ് വന്നിട്ടാ.
ബോച്ചെ ജയിലിൽ
പിടിച്ചകത്തിട്ടുണ്ട്.
ജയിലിൽ തന്നെയാണ്.
നിന്ന് വന്നാണെന്ന്, ജയിലിൽ നിന്ന് വന്നാണെന്ന്.
ജയിലിൽ നിന്ന് വന്നാണോ?
അതെ, കാക്കനാട്.
ശരിക്കും ബോജെ കണ്ടിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കണ്ടു.
ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച്.
കൈ കൊടുത്താ, കൈ കൊടുത്താ അണ്ണാ,
ഇപ്പൊ പോയി കാണുന്നുണ്ടോ?
ഇപ്പൊ പോയി
അണ്ണാ
അണ്ണാ കൈ കൊടുക്ക,
കാണണമെന്നുണ്ടെങ്കിൽ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും
കൈ കൊടുക്കണം.
കൈ കൊടുക്ക.
അണ്ണനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ.
ഇനി ആള് വേറെ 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 രീതിയിൽ പോകും, വേറെ രീതിയിൽ പോകും.
ബോച്ചെ കെട്ടിപ്പിടിക്കട്ടെ അല്ലേ?
അയ്യോ, അടുത്ത ലിപ് ലോക്ക് വരും.
ആ
എന്താ പറയാനുള്ളത്?
അല്ല, പുള്ളി അതേപോലെ ഇരിക്കണ്ട, ബോജെ പോലെ ഇരിക്കണ്ട.
അല്ല, പുള്ളിയുടെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയണ്ട, പുള്ളി നന്നായിട്ട്
നന്നായി ജീവിക്കുക,
പിന്നെ
പുള്ളിയുടെ പുള്ളിയുടെ
നന്നായി ജീവിക്കാൻ എന്താ പറയാ?
ബോച്ചെ ഒരു കാര്യം വേണ്ട, ഹണിച്ചേച്ചി ചെയ്തത് തെറ്റൊന്നുമല്ല.
ടൈമാണ്, പുള്ളിയുടെ സമയമാണ്.
ബോച്ചയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, ഫ്രീക്കായിട്ടുള്ള ആളാണ്, അടിപൊളിയാണ്.
ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, ഇന്നലെ എന്തോ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ.
നേരത്തെ നേരത്തെ അകത്ത് കൊണ്ടതാണ്.
അങ്ങനെ പറ്റില്ല.
ആ അങ്ങനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ മഞ്ജുവാസ് കമ്പനി മറ്റേ എല്ലാവരെ കുറിച്ച് കമ്പനി നേരത്തെ കൊടുക്കണേന്ന് പറഞ്ഞത് എന്താ? ഇയാൾ നേരത്തെ പോകണം, ഇയാൾ അറസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. അന്ന് അത്ര വലിയ കുറ്റം ചെയ്തിട്ടില്ല.
അതെ, അതാ ഞാൻ പറയുന്നത്.
ആ ഒരു വാക്ക് പറഞ്ഞു.
എന്തോ ഒരു അതെ
അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റി എന്തൊക്കെയാ കാണിച്ചേക്കണ്ട.
അതെ
അവര് ബോച്ചയുടെ അടുത്ത് അവരോട് ചോദ്യങ്ങൾ എഴുതി ചോദിച്ച ആങ്കർ അതിൽ ബോച്ചെ തെറ്റുകാരനല്ല, ചോദിച്ചപ്പോ സ്പോട്ടിൽ പറഞ്ഞു.
ആ
നെഗറ്റീവ് ധ്വനി നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
ഒരുപാട് വാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. കരിപ്പൂർ എന്ന് പറയുന്ന വാക്ക് മലപ്പുറം ജില്ലയിൽ നല്ലൊരു സ്ഥലമല്ലേ?
ആ
അത് നിങ്ങൾ ആ ഒരു അർത്ഥത്തിൽ കണ്ടോക്ക്, ഒന്ന് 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 ചിന്തിച്ചു നോക്കെ. മോശമല്ല, പക്ഷേ അത് മോശമാക്കാൻ പറ്റുമോ?
എന്താ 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 ചിന്തിച്ചേ? കരിപ്പൂർന്ന് കേൾക്കുമ്പോ എന്താ ചിന്തിച്ചെന്ന്?
അത് നീ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല കേട്ടോ.
മണിപ്പൂർ എങ്ങനെയുണ്ട്?
മണിപ്പൂർ കേൾക്കുമ്പോ കുഴപ്പമില്ല, കരിപ്പൂർ കേൾക്കുമ്പോ തെറ്റിദ്ധരിക്കും.
അതാണ് തെറ്റിദ്ധാരണ ആദ്യം മാറ്റണം.
ഞാൻ ഒന്നും പറയില്ല എന്റെ, ഞാൻ ഇളി ജീവിച്ചു പോയിക്കോട്ടെ.
arattannan തെറ്റിദ്ധാരണകൾ ആദ്യം മാറ്റണം. പല വേർഡും പല രീതിയിലുണ്ടാവും, അത് ആ അർത്ഥത്തിൽ നമ്മൾ കാണണം. അതാണ്.
അയ്യോ, രണ്ട് പപ്സോ?
Oh my God, universe.
ഇത് ഗർഭിണിയാണ് പറയാൻ, ഇത് ഗർഭിണിയാണെങ്കിൽ ആൾക്കാർ പറയാൻ Perera ഗർഭിണിയാണ്.
കേറി കേറി.
പടം എങ്ങനെയുണ്ട്?
അതാണോ
പടം ടിക്കറ്റ് കയറാൻ പറ്റില്ല, ലേറ്റ് ആയി പോയി.
ഇരിക്കാനോ?
ആണോ? അപ്പൊ ഓൾ the best.
ശരി, നല്ല പടല്ലേ?